നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കുറച്ച് സാരി കാണിക്കാവേ. ഒരു ദിവസം പോലും വീഡിയോ ഇങ്ങനെ ഒത്തിരിയും ഗ്യാപ്പ് ഇട്ടിട്ട് കഴിഞ്ഞാലേ അതും ഒരു ശരിയാകത്തില്ലല്ലോ. അതുകൊണ്ട് കാണിക്കാം. പുതിയ സ്റ്റോക്ക് വന്നതാ. ഇത് നിങ്ങൾ കണ്ടിട്ടുള്ള മോഡൽ സാരിയാണ്. ഹൈലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. നമ്മുടെ ക്രേപ്പ് ജോർജറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു സെമി അല്ലെങ്കിൽ കോപ്പി ക്രേപ്പ് ജോർജറ്റിന് നമുക്കറിയാം ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആ ഒരു റേറ്റാണ് നല്ല പ്യുവർ ക്രേപ്പ് ജോർജറ്റിന്. അതിൻ്റെ അതേ പ്രിൻ്റ് കാര്യങ്ങളെല്ലാമാണ്. ക്വാളിറ്റി അത്രയില്ല, റേറ്റ് അതിൻ്റെ നേർ പകുതി നേർ പകുതിയല്ല മൂന്നിലൊന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ ആ സാരി യുടെ അതേ സ്റ്റഫ്, നല്ല ഒട്ടിക്കിടക്കുന്ന ജോർജറ്റിൻ്റെ സ്റ്റഫ്. ഈ സാരിയുടെ ഞാൻ കാണിച്ചിട്ടുള്ള കഴിഞ്ഞിടയ്ക്കൊക്കെ കാണിച്ചത്. അപ്പോൾ ഒത്തിരി പേർക്ക് അന്ന് കിട്ടാതെ പോയവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. നമുക്ക് ഒറ്റ പീസ് പോലും മിച്ചമില്ലാതെ തീരുകയും ചെയ്ത ഒരു സംഭവമാണ് ആദ്യത്തെ ഇതേ അന്ന് കാണിച്ചത്. ഇന്ന് ചെറിയ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ. ഇതിങ്ങനെ എന്നാ പറയുന്നത്, ഇങ്ങനെ അതേ ജോർജറ്റിൻ്റെ അതേ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റായിട്ട് കിടക്കും, ഒട്ടിക്കിടക്കും ശരീരത്തോട്ട്. ഇത് വരും മുന്താണി, കണ്ടോ? ഇത് ബോഡി, ബ്ലൗസ് വന്നിട്ട് ഇത് എല്ലാം സെൽഫാണ്. എല്ലാ ഇത് ബ്ലൗസിൽ ഇങ്ങനെ കുത്തു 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 കുത്ത്. അതിൻ്റെ കുറേ കളേഴ്സുണ്ട്, ആ കളേഴ്സ് എല്ലാം കാണിക്കാവേ. നേവി ബ്ലൂ, ഇനിയെല്ലാം ഓരോ അത് തന്നെയാണ് മുന്താണിയും ബ്ലൗസും എല്ലാം. അപ്പോൾ ഇങ്ങനെ കാണിക്കാം, മൊത്തം കാണിക്കണമെന്നില്ലല്ലോ. നേവി ബ്ലൂ കണ്ടോ, വേറൊന്നുമില്ല കാണാൻ, ഇങ്ങനെ തന്നെയാണ് സംഭവം. നല്ല ഡീപ്പ് കളറാണ്. ക്രേപ്പ് ജോർജറ്റിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഡീപ്പ് ഡൈയിങ്ങാണ്. അത് ഇതിനുമുണ്ട്. ക്രേപ്പ് georget ഇപ്പം കണ്ടാൽ ഇങ്ങനെ ഈ ഒരു സാരി ഇത് കണ്ടാൽ അയ്യോ ഇതിനാണ് ആയിരത്തെണ്ണൂറ് രൂപയോ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അത് മേടിച്ച് അതിൻ്റെ ബ്ലൗസും കൂടെ തയ്ച്ചിട്ട് കഴിയുമ്പം ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ആയിരത്തെണ്ണൂറ് രൂപ കൊടുത്ത് അത്രയും അങ്ങനത്തെ ഒരു സിമ്പിൾ സാരി വാങ്ങിക്കാൻ അത്ര എല്ലാവർക്കും ഒന്നും ഓക്കെ അല്ല. പക്ഷേ ഇത് എല്ലാവർക്കും ഓക്കെയാണ്. കാരണം ഈ റേറ്റിന് ഈ സാരി വളരെ നല്ലതാണ്. ചുമ്മാ കണ്ടാൽ തോന്നും ചുമ്മാ ഒരു ലോക്കൽ എന്നാ ഷിഫോൺ അല്ല georget സാരിയാണ്. അങ്ങനെ നിങ്ങൾ കണ്ടിട്ട് ഒരു അസംഷനിലെത്തരുത്. നിങ്ങളിത് ഉടുത്ത് ഇതിൻ്റെ ബ്ലൗസും തയ്ച്ച് ഇത് ഉടുത്തിട്ടേ പറയാവുള്ളൂ. അന്നിപ്പോൾ നിങ്ങൾ വീണ്ടും കിട്ടുമോ, റീസ്റ്റോക്ക് വരുമോ എന്നൊക്കെ ചോദിക്കും. ഇതിപ്പോൾ ഇല്ലേ ചില്ലി റെഡ്, റെഡാണേ കളറേ, ചില്ലി റെഡെന്ന് പറയാം. ഇച്ചിരി തെളിഞ്ഞ റെഡാ, എന്നാൽ ഒരു വൃ മോശം റെഡെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല, നല്ലൊരു റെഡാണ്. ബ്ലാക്ക്, ഞാൻ കടയുടെ ഷോപ്പിൻ്റെ ഇനാഗുറേഷനൊക്കെ വിളിച്ച് ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ടപ്പോൾ ഒത്തിരി പേര്, അയ്യോ എനിക്ക് മനസ്സ് നിറഞ്ഞു. ഒത്തിരി പേര് എനിക്ക് പേഴ്സണലി ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഫോൺ നമ്പറെല്ലാം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഒത്തിരി പേര് പേഴ്സണലി എന്നാണോ ഗ്രൂപ്പിൽ സംസാരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കാം പേഴ്സണലി ഒത്തിരി നിങ്ങൾ ഇത്രയും ആൾക്കാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്നെ വേണം, എനിക്ക് എന്നെ വേണം, ഹാപ്പിയാ. നമുക്ക് നമുക്കെന്ന് പറയാൻ എപ്പോഴും ഒരു സ്ട്രെങ്ത് കുറവാന്ന് തോന്നുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കുറയും. എനിക്കിപ്പോൾ ഞാൻ ഭയങ്കര സ്ട്രെങ് സ്ട്രെങ്ത്ഫുള്ളോ എന്നാ പറയണേ, സ്ട്രെങ്തിയാന്ന് തോന്നുന്നു, സ്ട്രെങ്തി. ആ അത് തന്നെ ചില സമയത്ത് കിട്ടുന്നില്ല ഒന്നും. ഇതില്ലേ മെറൂൺ ഡാർക്ക് കോഫി അല്ല, കോഫി കളറാണല്ലേ, കോഫി അല്ലേ, കോഫി ആട്ടോ, coffee colour, chocolate coffee mix ആയിട്ടുള്ളൊരു കളർ, നല്ല കളറാണ്. ഒരു കളർ പോലും ആയിരിക്കില്ല, എല്ലാം നല്ല കളറാണ്. ഞാൻ മുന്താണി കാണിക്കാഞ്ഞിട്ട് ആരും പിണങ്ങില്ല കേട്ടോ. മുന്താണിയും ബ്ലൗസും എല്ലാം സെയിം ആണേ. അയ്യോ ഇതിൻ്റെ പ്രിൻറ്റ് വേറെയാ, ഇത് മാത്രം. ആ ഇത് വേറൊരു പ്രിൻ്റാണേ. ഇവിടുത്തെ ഈ ഒരു പ്രിൻറ്റിലുള്ള വ്യത്യാസമുള്ളൂ കേട്ടോ. ബ്ലൗസൊക്കെ സെയിം തന്നെയാണ്. അപ്പം നമുക്ക് മുന്താണിയും കൂടെ കണ്ടേക്കാം അതിൻ്റെ, അങ്ങനെയല്ലേ. ബോട്ടിൽ ഗ്രീൻ, ഇതാണ് മുന്താണി. വലിയ വ്യത്യാസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇനി അതിൻ്റെ ആ സാരി എല്ലാം സ്റ്റഫും എല്ലാം സെയിമാണ്, ഡിസൈൻ വേറെ ഉള്ള കുറേ എണ്ണം. ലീഫിൻ്റെ ഡിസൈൻ കണ്ടോ, ഡാർക്ക് മെറൂൺ, കോഫിയുടെ കളറുള്ള coffee brown, coffee brown with white അല്ല, ഓഫ് വൈറ്റ്. ബ്ലൗസ് ഇത്. മുന്താണി. ഓഹ്, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, ആദ്യം അതായിരുന്നു പറയേണ്ടത്. എന്നാന്നറിയോ, നമ്മൾ ഇന്നോട്ടൊരു ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഷോപ്പിൻ്റെ പുതിയ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ അല്ലേ, അത് പ്രമാണിച്ച് ഓൺലൈനിൽ ഓൺലൈനിൽ purchase ചെയ്യുന്ന ഓരോ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഓരോ ബില്ലിനും ത്രീ ഫിഫ്റ്റി റേ റുപ്പീസിൻ്റെ ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് സമ്മാനമായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല് വരുന്ന ആൾക്കാരെല്ലാം ബെഡ്ഷീറ്റ് ചോദിച്ച് വാങ്ങിക്കാൻ മറക്കരുത്. നമ്മൾ സ്ഥിരം കൊടുക്കുന്ന നമ്മുടെ ആ ഒരു നല്ല എക്സ്പോർട്ട് മെറ്റീരിയലുള്ള നല്ല ബെഡ്ഷീറ്റാണ്. അല്ലാതെ വേറെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു ബെഡ്ഷീറ്റും ഞാൻ തരത്തില്ല. കടയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ബെഡ്ഷീറ്റല്ല, ഞാൻ ഓൺലൈനിൽ സ്ഥിരം കാണിക്കുന്ന ആൾക്കാരെല്ലാം സ്ഥിരം purchase ചെയ്യുന്ന ഏ ഡബിൾ കോട്ട് ബെഡ്ഷീറ്റ്. അത് രണ്ടായിരത്തി അഞ്ഞൂറിനാണെങ്കിൽ ത്രീ ഫിഫ്റ്റിയുടെ ബെഡ്ഷീറ്റ് കിട്ടും ഡബിൾ കോട്ട്. അതിപ്പം ഫൈവ് തൗസൻഡ് ആണെങ്കിൽ ഡബിൾ കോട്ടിൻ്റെ രണ്ടെണ്ണം കിട്ടും ഒരെണ്ണത്തിൻ്റെ സ്ഥാനത്ത്. അതങ്ങനെ അങ്ങനെ അങ്ങനെ ഡബിൾ ചെയ്ത് പോകും. ഇപ്പോൾ ചെറിയൊരു സമാപനം. പിന്നെ ഏറ്റവും നല്ല കമൻറ്റിന് നമ്മൾ നേരത്തെ വെച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഏറ്റവും നല്ല കമൻറ്റിന് നമ്മൾ ഈ പത്ത് ഓണവും വിഷുവും ക്രിസ്മസും ഈസ്റ്ററും റംസാനും ഒക്കെ വരുമ്പം പത്രത്തിലൊക്കെ വരത്തില്ലേ, മനോരമ പത്രത്തിലൊക്കെ വരത്തില്ലേ, ആശംസകൾ അയക്കൂ സമ്മാനങ്ങൾ നേടൂ എന്ന് പറഞ്ഞ പോലെ ആശംസകൾ അയക്കൂ സാരി സമ്മാനമായിട്ട് നേടൂ. പത്ത് ദിവസത്തേനാണ് കേട്ടോ. പന്ത്രണ്ട്, ഇന്നിപ്പോൾ എത്രയാം തീയതിയാണ്? എട്ട് ഒമ്പതാം തീയതി അല്ലേ? അല്ല, പത്ത് ദിവസമല്ലല്ലോ, വരുന്നതിൻ്റെ പിന്നത്തെ വെള്ളിയാഴ്ച വരെ. ഇന്ന് അതായത് വെള്ളിയാഴ്ച ഡേറ്റ് ഞാൻ പറയാം. ഈ വെള്ളിക്ക് പന്ത്രണ്ടാം തീയതി, അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച വരെയാണിത്. ഞാൻ നാളെ കറക്റ്റ് ഡേറ്റ് പറയാം. ഇന്ന് തൊട്ട് ഏറ്റവും നല്ല കമൻറ്റിന് ഒരു നല്ല അടിപൊളി സാരി, പുത്തൻ ഷോപ്പിലെ പുത്തൻ സാരി, പുത്തൻ ഷോപ്പിൽ നിന്നുകൊണ്ട് പുത്തനായിട്ട് തരും കേട്ടോ സമ്മാനമേ. ഇത് കമൻറ്റിന് മാത്രം, ഇതല്ലാതെ ബില്ലിന് ബില്ലിന് വേറെ കാശ് എല്ലാം കിട്ടിയോ? ഞാൻ ഒന്നുകൂടെ പറയാവേ, എൻ്റെ വർത്തമാനമായതുകൊണ്ട് ആർക്കൊന്നും മനസ്സിലായി എന്തൊക്കെയോ പറയുന്നതെന്ന് ഓർക്കുന്നുണ്ടായിരിക്കും. ഇത് ബോട്ടിൽ ഗ്രീൻ ഒന്നും കാണിക്കാനില്ലല്ലോ, കണ്ടതല്ലേ ഡിസൈൻ, അത്രേ ഉള്ളൂ കേട്ടോ. നേവി ബ്ലൂ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല, ഒരു കാരണവശാലും ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. കാരണം ഈ ഈ സാരിയുടെ ഡിമാൻഡ് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ചിലരുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട് വേണമെന്നും പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കാ. പിന്നെ ചോദിച്ചാൽ മറുപടിയും പറയത്തില്ല. മാറ്റി നമ്മൾ സ്ഥിരമാകുന്നുള്ള ആൾക്കാരാണെന്ന് തോന്നുമ്പോൾ മാറ്റി വെക്കും. പക്ഷേ സ്ഥിരമാണെങ്കിലും ഇങ്ങനെ അയ്യോ ഈയിടെയും പണി കിട്ടി, പിന്നെ ചോദിച്ചാൽ മറുപടി പോലും പറയത്തില്ല. വേണ്ടെങ്കിൽ ഒന്ന് വേണ്ടെന്ന് പറയണ വേറെ ആൾക്ക് കൊടുക്കത്തില്ലേ നമുക്ക്. സ്റ്റോക്ക് തീരാറായി കഴിയുമ്പോഴത്തേനുമേ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുവേ. അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പർപ്പിൾ നല്ല കളറാണ് കേട്ടോ. ഇതല്ല എല്ലാം മുമ്പ് കാണിച്ച കളറിൻ്റെ റിപ്പീറ്റ് തന്നെയാന്ന് തോന്നുന്നു ഇത് ഇതിനും അല്ലേ? എല്ലാത്തേലും ഡിസൈൻ മാത്രമേ ഉള്ളൂ വ്യത്യാസം കേട്ടോ. ബ്ലാക്ക്, നല്ല ഡീപ്പ് ജെറ്റ് ബ്ലാക്ക്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കും നല്ലതാണ്, അല്ലെങ്കിൽ തന്നെ നല്ലതാണ്. കാലാവസ്ഥ ഒന്നും ഇല്ലേലും ഞാനറിയാം, എനിക്കറിയാം നമ്മൾ ഈ ക്രേപ്പ് georget ഒക്കെ എന്തോരം വിറ്റിട്ടുണ്ടെന്ന്. എൻ്റെ ഓൺലൈൻ്റെ ആദ്യകാലത്തെ ഹിറ്റ് താരങ്ങളായിരുന്നു അതൊക്കെ. റെഡ് അതിനകത്തിന് ഇത്ര നീട്ടുന്നത് ഞാനിങ്ങനെ കിടന്ന് കിണിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. എനിക്കുണ്ടല്ലോ എൻ്റെ തലയിൽ കൂടെ അട്ട ഇഴയുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാനെപ്പോഴും വന്ന് പരാധീനം പറച്ചിലല്ലേ? കുഴപ്പമൊന്നുമില്ല. പരാധീനം ഇല്ലാത്ത മനുഷ്യരുണ്ടോ? പരാധീനമല്ല, ഇങ്ങനെ ഓരോന്ന് കണ്ടോ. പ്രിൻ്റഡ് സിൽക്കിൽ, സെമി പ്രിൻ്റഡ് സിൽക്കിൽ കലങ്കാരി ഡിസൈൻ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സാരി. ഇതാണ് സാരിയുടെ മുന്താണി. ഒരേ സാരി തന്നെ കാണിക്കണ്ടേന്നോർത്ത് എന്തേലും ഒരു സാരിയും കൂടെ കാണിക്കണം എന്നോർത്ത് കാണിക്കുന്ന കേട്ടോ. ഇനി അടിപൊളി സാരികളുടെയും കുർത്തികളുടെയും ഒക്കെ പ്രളയമായിരിക്കും ഓൺലൈനിൽ. ഇതിപ്പോൾ വന്നിട്ട് ഒരു ഗ്രീൻ്റെ, പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണേ ബോഡിക്ക്. എന്നിട്ട് അതിൻ്റെ കൂടെ കലങ്കാരിയുടെ ഡിസൈൻ വന്നിട്ട് പല പ്രിൻ്റായിട്ട്. അടിപൊളിയല്ലേ?
മുന്താണി കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ബ്ലൗസ് ഇത്. അതിൻ്റെ മസ്റ്റാർഡ് യെല്ലോ എന്ന് പറയാൻ പറ്റത്തില്ല, യെല്ലോയുടെ ഒരു ഷെയ്ഡ്. മസ്റ്റാർഡ് യെല്ലോ ആയിട്ട് നല്ല സാമ്യതയുണ്ടേ. ആ കലങ്കാരി ഡിസൈനും ഈ ബോർഡർ കണ്ടാലുണ്ടോ, ശരിക്കും ഈ ബോർഡർ പ്രിൻ്റാ, പക്ഷേ ഇത് കണ്ടാൽ നല്ല എംബോസ് ചെയ്ത് നിൽക്കുന്ന ഒരു ബോർഡർ പോലെ നമ്മൾ ഈ ത്രെഡ് വർക്ക് ചെയ്തതാന്നേ തോന്നത്തുള്ളൂ ഒറ്റ നോട്ടത്തിൽ. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റാണേ ബോഡിയെ. മുന്താണി ഇങ്ങനെ കണ്ടോ. ബ്ലൗസ് ഇത് ഇതിങ്ങനെ. ഇതും അത് സെയിം ആണോ എന്ന് നോക്കി. ആണോ? സെയിം അല്ലേ? ഒരു സംശയം ഉണ്ട്, ചെറിയ സംശയമുണ്ട്. പിസ്താ ഗ്രീൻ തന്നെയാണ് ഒന്നല്ലേ? അല്ല രണ്ടാ? എങ്ങനെയാ എന്നാ രണ്ടാന്ന് തോന്നുന്നു, ഒരുപോലെ ഇരിക്കും. അല്ല പ്രിന്റിലൊന്നും വ്യത്യാസമില്ല, കളറിൽ വ്യത്യാസം ഉണ്ടെങ്കിലേ ഉള്ളൂ. ഓനിയൻ പിങ്കിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ്, പർപ്പിൾ ഒരു അങ്ങനെയൊക്കെ വരുന്ന ഒരു ലൈറ്റ് ഷെയ്ഡ്. മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ. ബ്ലൗസ് ഇത് നല്ല സിൽക്ക് സാരി ഉടുക്കുന്ന ആ ഒരു ഇതിൽ നമുക്ക് ഉടുക്കാം. വലിയ റേറ്റ് ഇല്ലാത്ത, ഡെയിലി പോകുമ്പോഴൊക്കെ നല്ല നീറ്റായിട്ട് ഉടുക്കാം. ഇതിപ്പം നമ്പർ രണ്ട് കളറാണല്ലോ അല്ലേ? നമ്പർ കൂട്ടിയാൽ screenshot അയക്കാവുള്ള. എന്നാന്ന് ചോദിച്ചാലേ ഒരേപോലെ കളറ് സാമ്യത ഉള്ളത് വരുമ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ ഇത്തേൽ സാരിയിലും നമ്പറിടും, സ്ക്രീനിൽ നമ്പറുണ്ട്, അങ്ങനെ മാത്രമേ നോക്കത്തുള്ളൂ. അതുകൊണ്ട് സാരി മാറിപ്പോകുന്നൊന്നും ആരും പേടിക്കണ്ട. ഇതടുത്തത് മുന്താണ് ഇത് ബ്ലൗസ് ഇത്. അപ്പം ഞാൻ ആ ഗീവ് അവയുടെ ഒന്നും കൂടെ പറയാം. ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓരോ ബില്ലിനും, നിങ്ങൾ ഒരു purchase ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓരോ ബില്ലിനും മുന്നൂറ്റി അമ്പത് രൂപ വില വരുന്ന ഒരു അടിപൊളി ബെഡ്ഷീറ്റ്, അതായത് എക്സ് എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള നല്ല ബെഡ്ഷീറ്റാണ്. കോട്ടൻ്റെ കോട്ടൺ സാറ്റിൻ കോട്ടൺ. ഞാനിതിവിടെ എപ്പോഴും നമ്മൾ സെയിലാക്കുന്ന ബെഡ്ഷീറ്റ്. അത് ബില്ല് ഡബിളാകുമ്പോൾ അതിനനുസരിച്ച് ബെഡ്ഷീറ്റിൻ്റെ എണ്ണവും കൂടും. ഒന്നത് അതാണ് ഒരെണ്ണം. അത് ആ ഡേറ്റ് ഒന്ന് പറയാമോ? അടുത്ത വെള്ളി. അതുകൂടാതെ ഒന്ന് എന്ന് പറയുന്നത് ഈ യൂട്യൂബിലെ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ അങ്ങനെ നമ്മൾ നമുക്ക് യൂട്യൂബിനെ കൊണ്ടുള്ള പരിപാടിയേ ഉള്ളൂ. പത്തൊമ്പത് പത്തൊമ്പതാം തീയതി വരെയാണിത്. പത്തൊമ്പതാം തീയതി വരെ ഇങ്ങനെ ഒരു ഗീവ് അവേ ഉണ്ട്. പിന്നെ പത്തൊമ്പതാം തീയതി ഇന്ന് തൊട്ട് പത്തൊമ്പതാം തീയതി വരുന്ന വരെ വരുന്ന ഏറ്റവും നല്ല കമൻറ്റിന് യൂട്യൂബിലിങ്ങനെ ഇതിൻ്റെ അടിയിൽ വരില്ലേ കമൻറ്റ്, കമൻറ്റിന് ഒരു അടിപൊളി സാരി സമ്മാനം കേട്ടോ. ഇത് രണ്ടുമാണ് ഗീവ് അവേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്തോരം പേരാ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരുന്ന് ടി വി കാണുന്നോന്നേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ പന്തിരാണ്ട് കാലം മുന്നത്തെ സാരിയൊക്കെ എടുത്തിട്ടേ ഇതുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ ഓർക്കും, ഏ ഇത് പിന്നെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ ചുരിദാറൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ എൻ്റെ തന്നെയാണ്, ഈ സാരി പോലും നമ്മുടെ മെമ്മറിയിലില്ല. എന്നാന്നറിയാവോ, സബ്സ്ക്രൈബ് ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.